pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നന്ദിനിയും വിനായകനും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. ബൈക്കിൽ നിന്ന് ഇറങ്ങി വിക്രം വേദ കിടക്കുന്ന സൈഡിലോട്ട് നോക്കുന്നുണ്ട്. വേദ അവിടെ ഇരുന്ന് ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുക. ഇത് കണ്ട വിനായകനും നന്ദിനിയും ശ്രദ്ധിക്കുന്നുണ്ട്. വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. ഇത് കണ്ട നന്ദിനി വിനായകനോട് പറയുന്നുണ്ട്, വിനയേട്ടാ, ഇവള് കുറച്ചു നാളായി ഇവിടെ വന്ന് താമസിക്കുന്നു. പക്ഷേ വിക്രമിന് ഇവളെ ഇഷ്ടമല്ലെന്നാ പറയുന്നേ. ഇവളുടെ മട്ടും ഭാവവും കണ്ടിട്ട് അവന്റെ മനസ്സിൽ കയറിപ്പറ്റാൻ അധിക നാളൊന്നും വേണ്ടെന്നാ തോന്നുന്നേ. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, അവൾ എന്തൊക്കെ കോപ്രായം കാട്ടിയാൽ വിക്രമിന്റെ മനസ്സിളക്കാൻ അവളെ കൊണ്ട് പറ്റില്ല. നീ എന്തൊക്കെയാ നന്ദിനി പറയുന്നേ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, വിനയേട്ട ഇപ്പൊ അവനെ ശ്രദ്ധിച്ചായിരുന്നോ? അല്ലെങ്കിൽ അവളോട് കലിതുള്ളി നിന്നതാ. അപ്പൊ നല്ല മാറ്റമുണ്ട്. അവൻ ബൈക്കിൽ നിന്ന് ഇറങ്ങി നോക്കിയതാരെയാ? അവളെയാ നോക്കിയത്. അവളാണെങ്കിൽ അവനെ നോക്കി ചിരിച്ചു കാണിക്കുക. ഇതൊക്കെ തന്നെയാ എല്ലാത്തിന്റെയും തുടക്കം. എങ്ങനെയെങ്കിലും അവളെ ഇവിടെ നിന്ന് പുറത്ത് ചാടിക്കണം. അവളെ ഇവിടത്തെ കിടപ്പ് ശരിയല്ല. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, പിന്നെ അവൾ എവിടെ പോയി കിടക്കാനാ? റൂമിൽ കിടക്കാൻ സമ്മതിക്കില്ല. വിക്രമിന്റെ റൂമിൽ കയറ്റേയില്ല. പിന്നെ അവൾ എവിടെ പോവാനാ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, വിനയേട്ടാ ഒരു ഐഡിയ ഉണ്ട്, ഇവളെ ഇവിടെ നിന്ന് ഓട്ടിക്കാം. വിനയേട്ട എന്റെ കൂടെ നിക്കണം. ഇത് കേട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഉദ്ദേശിക്കുന്നേ? ആദ്യം കാര്യം പറയ്. അവളോട് അവിടെ കിടക്കല്ലെന്ന് പറ. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, നീ എന്താ നന്ദിനി ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇവള് പിന്നെ എവിടെ കിടക്കാനാ? ഇവിടെ വേറെ മുറിയുണ്ടോ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു പൊട്ടൻ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അവള് പിന്നെ കിടക്കാൻ സ്ഥലമില്ലാതെ വീട്ടിന് പുറത്താവില്ലേ? ഇവിടെ കിടന്നുറങ്ങും അവള്? രാത്രി പേടിച്ചെങ്ങനെ കിടക്കും? ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, അത് വേണോ നന്ദിനി? ഒരു പെണ്ണല്ലേ, അതിന് അമ്മ സമ്മതിക്കോ? അച്ഛ സമ്മതിക്കോ? നന്ദിനി അപ്പൊ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം, ഇനിയേട്ട എന്റെ കൂടെ നിന്നാ മതി, ഞാൻ ഇപ്പൊ വരാം. നേരെ വേദയുടെ അടുത്ത് പോവാ നന്ദിനി. അപ്പോഴേക്കും അവിടെ വിക്രം വരുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ഏട്ടത്തി എനിക്ക് വിശക്കുന്നു, ചോറെടുക്ക്. അമ്മയോട് പോയതാ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അമ്മ കിടക്കുവാ, കാലിന് നല്ല സുഖമില്ല, ചോറ് ഞാൻ എടുത്തു തരാം, നീ അവിടെ ഇരിക്ക്. പെട്ടെന്ന് വേദയെ ദേഷ്യത്തിൽ നോക്കിയിട്ട് നന്ദിനി പോകുന്നുണ്ട്. വിക്രം വേദയെ നോക്കുന്നുണ്ട്. അതേ പറയുന്നുണ്ട് വിക്രം, എന്താടി ഉണ്ട കണ്ണി നോക്കുന്നേ, നീ വല്ലതും കഴിച്ചോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇതെങ്ങനെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാൻ തോന്നിയല്ലോ, ഞാൻ കഴിച്ചു. വിക്രമിനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ ഡ്യൂട്ടിയൊക്കെ നീ കറക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഹാപ്പി അല്ലേ അപ്പോ? ഇത് കേട്ട് വേദ ഒന്നും മിണ്ടുന്നില്ല. വിക്രം ചിരിച്ചുകൊണ്ട് പോയി ചോറ് കഴിക്കുക. നന്ദിനി അപ്പോ കസേര ഇരിപ്പുണ്ട് വിക്രമിന്റെ അടുത്ത്. വിക്രം കഴിച്ചിട്ട് കൈ കഴിയിട്ട് ഇങ്ങനെ പോവാൻ നിൽക്കുക. ഉടനെ നന്ദിനി പറയുന്നുണ്ട്, നീ അവിടെ നിന്നേ, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി? ഇവള് കുറെ നാളായി ഇവിടെ കിടക്കുന്നത്. ആ ക്ഷേത്രത്തിൽ പോയപ്പോ പൂജാരി പറഞ്ഞായിരുന്നു ഇങ്ങനെ കിടക്കാൻ പാടില്ല, വീട്ടിനത് ദോഷമാന്ന്, അമ്മയ്ക്കിപ്പോ സുഖമില്ല, ഇനിയും പല അനർത്ഥങ്ങളും സംഭവിക്കും, അതിനു മുന്നേ ഇവൾ ഇവിടെ നിന്ന് മാറ്റണം, ഇവൾ ഇനി ഇവിടെ കിടക്കാൻ പാടില്ല. കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു ഇവളോട് ഇവിടെ കിടക്കാൻ, അവൾ എന്ത് ചെയ്താലും എനിക്കൊന്നും അറിയണ്ട. ഇത് കേട്ട് വേദ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോ ഏട്ടത്തിക്ക് എന്താ വേണ്ടേ, ഞാൻ പിന്നെ എവിടെ കിടക്കണോന്നാ പറയുന്നേ? ഇപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇവൻ തന്നെ താലി കെട്ടിയിട്ടല്ലേ നീ ഇങ്ങോട്ട് വന്നത്, അപ്പോൾ ഇവന്റെ റൂമിൽ കിടന്നാ മതി. ഇത് കേട്ട് ഉടനെ വിക്രം പറയുന്നുണ്ട്, ഏട്ടത്തി എന്താ പറയുന്നേ, ഇവൾ എന്റെ മുറി കിടക്കാനോ? ഞാനൊരിക്കലും സമ്മതിക്കില്ല, ഞാൻ പൂട്ടി താക്കോല് കൊണ്ടുപോവല്ലോ. ഇത് കേട്ട് വേദ ദേഷ്യത്തോടെ നോക്കുക വിക്രമിനെ. നന്ദിനി അപ്പൊ പറയുന്നുണ്ട്, അവൻ പറഞ്ഞത് കേട്ടല്ലോ, നീ അവന്റെ മുറി കിടക്കുന്നത് ഇഷ്ടമല്ല, നീ ഇവിടെ നിന്ന് പോണം, ഇവിടെ നീ ഇനി കിടക്കാൻ പാടില്ല, ഇവിടെ വേറെ റൂമും ഇല്ല, നിന്റെ വീട്ടിൽ കൊട്ടാരം പോലത്തെ വീടല്ലേ, അവിടെ നൂറ് പേർക്ക് കിടക്കാനും സ്ഥലമുണ്ടല്ലോ, നീ അങ്ങോട്ട് പോ.
അല്ലെങ്കിൽ പുറത്ത് വരാന്തേ കിടന്നോ, എന്തായാലും ഇവിടെ കിടക്കാൻ പറ്റില്ല. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. വേദ അപ്പോൾ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ വിക്രം ചെയ്യണ്ടേ, ഞാൻ പുറത്ത് കിടക്കണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എവിടെ കിടന്നാലും എനിക്കൊന്നുമില്ല, പുറത്തോ മുറ്റത്തോ എവിടെയോ കിടക്ക്, അല്ലെങ്കിൽ ഏട്ടത്തി പറഞ്ഞ പോലെ നിന്റെ വീട്ടിൽ തന്നെ നീ പൊക്കോ, ഇവിടെ ആരെങ്കിലും പിടിച്ചു വെച്ചിരിക്കുന്നോ? ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം മുറി പൂട്ടി താക്കോലും കൊണ്ടാ പോകുന്നേ. വേദ ഇതെല്ലാം കാണുന്നുണ്ട്. നന്ദിനി അപ്പൊ പറയുന്നുണ്ട്, കണ്ടോ അവൻ പറഞ്ഞിട്ട് പോയെന്ന് നീ കേട്ടോ, അവൻ നിനക്ക് ഒരു വിലയും തരുന്നില്ല, ഒരു അവൻ നിനക്ക് ഒരു പരിഗണനയും തരുന്നില്ല, പിന്നെ എന്തിനാ നീ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ? നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നീ പോയി വരാന്തേ കിടന്നോ, ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടും. ഇപ്പൊ നീ ഇവിടെ ഇരുന്നോ, രാത്രി കിടക്കുമ്പോ ഇവിടെ കിടക്കാൻ പാടില്ലെന്ന് മാത്രം. എന്നിട്ട് നന്ദിനി വിനായകനെ നോക്കുന്നുണ്ട്. വിനായകൻ നേരെ അകത്തോട്ട് പോവും. നന്ദിനി ഇത്രയും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. പോയിക്കും കമലം വരുവാ. ഉടനെ ചോദിക്കുന്നുണ്ട് നന്ദിനിയോട്, നീ എന്താ വേദയോട് പറഞ്ഞേ, ഇവിടെ കിടക്കല്ലെന്ന് പറയാൻ നീ ആരാ? ഇവിടെ മാഷായെല്ലാം തീരുമാനിക്കുന്നത്, നീയല്ല. കേട്ട് വേദ പറയുന്നുണ്ട്, പോട്ടെ അമ്മേ, ഇതിന്റെ പേരിൽ ഇനിയൊരു വഴക്കിവിടെ വേണ്ട. മാഷ് ഇതൊക്കെ അറിയുമ്പോ വീണ്ടും ഈ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്നത് എനിക്ക് കാണാൻ വയ്യ. മാഷ് ഇതെല്ലാം അറിയുമ്പോ വീണ്ടും എന്നെ ഇവിടെ നിന്നും പുറത്താക്കും. ഒന്നും പറയണ്ട അമ്മേ, വിക്രമിന്റെ അച്ഛൻ ഒന്നും അറിയണ്ട. കമലപ്പ പറയുന്നുണ്ട്, മോള് പേടിക്കണ്ട, മോളെ ഇവിടെ നിന്നും ആരും പുറത്താക്കില്ല, മോൾ ഇവിടെ തന്നെ കിടന്നുറങ്ങിയാ മതി. കേട്ട് വേദ പറയുന്നുണ്ട്, അമ്മേ നന്ദിനിയേട്ടത്തി പറഞ്ഞതിലും കാര്യമുണ്ട്, എന്നും ഞാൻ ഇവിടെ തന്നെ കിടന്നാ മതിയോ? വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടിയതല്ലേ, അപ്പോൾ വിക്രമിന്റെ റൂമിലല്ലേ ഞാൻ കിടക്കേണ്ടത്? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, മോൾ എന്തൊക്കെയാ ഈ പറയുന്നേ, മോളെ കാണുന്നതേ ദേഷ്യം, അവൻ ഒരിക്കലും സമ്മതിക്കില്ല, വേണമെങ്കിൽ ഈ താലി പൊട്ടിച്ചെടുക്കാനും അവന് മടിയില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്തായാലും ഇന്നൊരു ദിവസം ഞാൻ പുറത്ത് വരാന്തയിൽ കിടന്നു നോക്കട്ടെ, വിക്രമിന്റെ മനസ്സിൽ എന്നോട് എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടോന്നറിയാലോ, കുറച്ചെങ്കിലും എന്നോട് മനസ്സലിവുണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ അമ്മ. അമ്മ വിക്രമിനോട് ഒന്നും പറയാൻ നിൽക്കണ്ട, നന്ദിനിയേട്ടത്തിയോട്. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അത് വേണോ മോളെ, രാത്രി എങ്ങനെയാ തനിച്ച് പുറത്ത് കിടക്കുക, അത് വേണ്ട. ഇതപ്പ പറയുന്നുണ്ട്, അമ്മ പേടിക്കണ്ട, ആരും ഒന്നും ചെയ്യില്ല, ഇവിടെ വിക്രമില്ലേ, ഇനി എന്തിനാ ഞാൻ പേടിക്കുന്നത്? എങ്ങനെയെങ്കിലും എനിക്ക് വിക്രമിന്റെ മുറിയിലൊരു സ്ഥാനം കിട്ടുവാണെങ്കിൽ അത് നല്ലതല്ലേ അമ്മേ. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, അവളുടെ ഇഷ്ടം, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. വേദ രാത്രി ചോറൊക്കെ കഴിച്ചിട്ട് പുറത്ത് വരാന്തയിൽ ബാഗൊക്കെ കൊണ്ട് വെക്കുന്നുണ്ട്. ഇവിടെ പോയിരിക്കുവാ, ബെഡ്ഷീറ്റൊക്കെ വിരിക്കുന്നുണ്ട് അവിടെ. ഇത് കണ്ട് നന്ദിനി ചിരിക്കുവാ. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, എന്റെ ഐഡിയ ഏറ്റവും എന്നാ തോന്നുന്നേ, ഇനി നോക്കട്ടെ അവള് രാവിലെ ആവുമ്പോൾ അവളിവിടെ കാണോ ഇല്ലേ എന്ന് ദൈവത്തിനറിയാം. ഇത്രയും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. കമലം ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. രാത്രിയായിട്ടും വിക്രം എത്തിയില്ല. കമലത്തെ കണ്ട് വേദ പറയുന്നുണ്ട്, അമ്മ പോയി കിടന്നോ, സുഖമില്ലാത്തതല്ലേ, വിക്രം ഇനിയിപ്പോ വന്നോളൂ, എന്തെങ്കിലും പേടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അമ്മയെ വിളിച്ചോളാം. കമലം മനസ്സില്ലാ മനസ്സോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വരുവാ. വിക്രം വേദയെ നോക്കണുണ്ട്. എന്നെ വേദയുടെ അടുത്ത് പോവാ വിക്രം. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിപ്പോ ചിരിയാ വരുന്ന നിന്നെ കണ്ടിട്ട്, കൊട്ടാരം പോലത്തെ വീട്ടിൽ താമസിച്ച നീ ഇവിടെ വന്ന് വരാന്തയിരിക്കുന്നു, അതും ഈ പാതിരാത്രിയിൽ. സത്യം പറയും, നിനക്ക് വട്ടുണ്ട്, ഇതൊക്കെ സഹിക്കേണ്ട കാര്യമുണ്ടോ നിനക്ക്? എന്റെ വീട്ടിൽ നീ പോയാ അവര് നിന്നെ പൊന്നുപോലെ നോക്കില്ലേ, എ സിയിൽ പട്ടുമെത്തയിൽ കിടന്നുറങ്ങിക്കൂടെ നിനക്ക്? കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരു സുഖജീവിതം ആവശ്യമില്ല, ഒരുപാട് കാലം ഞാൻ അങ്ങനെ ജീവിച്ചതാ. വിക്രം എന്റെ കഴുത്തിൽ ഈ താലി കെട്ടിയില്ലേ, അന്നു മുതൽ ഇതാ എന്റെ വീട്, നിങ്ങളാ എന്റെ ഭർത്താവ്. ഇനി എന്തെങ്കിലും അറിയണോ നിങ്ങക്ക്? പറയൂ കേക്കട്ടെ.
ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും താലി ഭർത്താവ്, കേട്ട് കേട്ട് മടുത്ത്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വിശന്ന് വയ്യ, ഞാൻ പോയി ചോറ് കഴിക്കട്ടെ. വിക്രം പോയി ചോറ് കഴിച്ചിട്ട് വിക്രമിന്റെ റൂമിലോട്ട് പോവാൻ നിൽക്കുക. ഇത് അങ്ങനെ ഇരിക്കുന്നത് കണ്ട് വിക്രമിന് പാവം തോന്നുന്നുണ്ട്. വിക്രം വീണ്ടും തിരിഞ്ഞു നോക്കിയിട്ട് ഇതിന്റെ അടുത്ത് പോകുന്നുണ്ട്. നീ ഇവിടെ ഇങ്ങനെ ഇരിക്കാതെ പോയി അകത്ത് പോയി കിടക്ക്, നന്ദിനിയേട്ടത്തി ഉറക്കവാ, ഇവിടെ ആരും നിന്നെ ഒന്നും പറയില്ല, അകത്ത് പോയി കിടന്നുറങ്ങ്. ഓ അപ്പൊ പറയുന്നുണ്ട്, വിക്രം കൂടി കേട്ടതല്ലേ നന്ദിനിയേട്ടത്തി പറഞ്ഞത്, അങ്ങനെ കിടക്കാൻ പാടില്ല എന്ന്. ഞാനൊരു കാര്യം ചെയ്യാം, വിക്രമിന്റെ റൂമിൽ ഞാൻ വരാം, ഞാൻ അവിടെ ഒരു സൈഡിൽ ഒതുങ്ങി കിടന്നോളാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അങ്ങനെ നീ ഇപ്പം കിടക്കണ്ട, ഇവിടെ തന്നെ ഇരുന്നോ, ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല, നീ ഒന്നും കേട്ടിട്ടുമില്ല, അപ്പൊ ഗുഡ് നൈറ്റ്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കതക് തുറന്ന് റൂമിലോട്ട് കയറുന്നുണ്ട്. വേദയെ നോക്കി കതകടയ്ക്കുക. വിക്രം ഷർട്ടൊക്കെ മാറി കിടക്കാനായിട്ട് പോകുന്നുണ്ട്. പെട്ടെന്ന് വിക്രം ജനല് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ അവിടെ പേടിച്ചിരിക്കും പോലെ ഇരിക്കുന്നുണ്ട്. വിക്രം കുറച്ചു നേരം വേദയെ തന്നെ നോക്കി നിൽക്കുക. എന്നിട്ട് കട്ടിൽ വന്നിരിക്കുക. വിക്രം മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ കാലത്ത് ഭർത്താവ് ഒരു അടിയടിച്ചാൽ വീട്ടിൽ പോയി നിൽക്കുന്ന കാലവാ, ഇത്രയൊക്കെ സഹിച്ചും ക്ഷമിച്ചും എങ്ങനെ ഇവക്ക് ഇവിടെ നിൽക്കാൻ തോന്നുന്നു? വിക്രം മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം കിടക്കുക. വിക്രമിന് ഉറക്കം വരുന്നില്ല. വീണ്ടും വിക്രം എഴുന്നേറ്റ് ജനല് തുറന്ന് നോക്കുന്നുണ്ട്. വേദയപ്പോൾ നാലു ചുറ്റും നോക്കുക, ഉറങ്ങാതെ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിന് സഹിക്കുന്നില്ല. വിക്രം കതക് തുറന്ന് വേദയുടെ അടുത്ത് പോവുക. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വെള്ളം വേണോ? എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട, തണുപ്പൊക്കെ ഉള്ളതാ, രാവിലെ ആവും പനിയും ജലദോഷമൊക്കെ വരും, നീ എന്റെ റൂമിലോട്ട് വാ, അവിടെ ഒരു സൈഡിൽ ഇരുന്നോളണം. ഇത് കേട്ട് വേദ അമ്പരന്ന് നോക്കുവാ വിക്രമിനെ. ഇത് ചോദിക്കുന്നുണ്ട്, ഇത് വിക്രം വെറുതെ എന്നെ പറ്റിക്കാൻ പറഞ്ഞതല്ലേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, നിനക്കെന്താടി വട്ട, വരാൻ നോക്ക്. ഇതേപ്പോ ബാഗൊക്കെ എടുക്കുന്നുണ്ട്. കണ്ട് വിക്രം പറയുന്നുണ്ട്, ബാഗൊന്നും കൊണ്ടുവരണ്ട, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അത് പറ്റില്ല, എനിക്ക് ബാഗ് വേണം, കള്ളന്മാര് വന്ന് എടുത്തോണ്ട് പോയി എന്ത് ചെയ്യും, ഇതിലുള്ളതൊന്നും എനിക്ക് നഷ്ടപ്പെട്ടുകൂടാ. അപ്പൊ പറയുന്നുണ്ട്, ഓ പിന്നെ ഇതിൽ നിധി ഇരിക്കുവല്ലേ, അല്ല നീ വീട്ടിൽ നിന്നും ലക്ഷങ്ങൾ കൊണ്ടുവന്നോ ബാഗിൽ? വേദ അപ്പൊ പറയുന്നുണ്ട്, ലക്ഷങ്ങളും കോടിയേക്കാൾ വിലയുള്ളത് എന്റെ ഈ ബാഗിലുണ്ട്, അതൊന്നും നിങ്ങളെ കാണിക്കാൻ എനിക്ക് പറ്റില്ല. വേദ വിക്രമിന്റെ റൂമിന്റെ ഒരു സൈഡിൽ പോയി ഇരിക്കുക. വിക്രം കഥ കടയ്ക്കുന്നില്ല. കേട്ട് വേദ പറയുന്നുണ്ട്, കഥ കടയ്ക്ക് വിക്രം, എനിക്ക് പേടിയാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് അവിടെ ഒറ്റയ്ക്കിരിക്കാൻ പേടിയില്ലായിരുന്നല്ലോ, ഇവിടെ ഞാനില്ലേ, അങ്ങനെ നീ പേടിക്കണ്ട, കിടക്കാൻ പറ്റുമെങ്കിൽ അവിടെ കിട. വിക്രം നേരെ കിടക്കാൻ പോവാ. വേദയെ നോക്കുന്ന സമയത്ത് എന്തോ ആലോചിച്ചിരിക്കുന്നത് പോലെ ഇരിക്കുന്നുണ്ട്. കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് ഉറക്കമൊന്നുമില്ലേ, എന്താ നിന്റെ ഉദ്ദേശം, രാവിലെ വരെ ഇങ്ങനെ ഇരിക്കാനോ, കിടന്നുറങ്ങാൻ നോക്കടി. വിക്രം കട്ടിൽ പോയി തിരിഞ്ഞു കിടക്കുക. വേദ വിക്രമിനെ കുറച്ചു നേരം നോക്കി ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, വലിയ മനസ്സാണെങ്കിലും മനസാക്ഷിയൊക്കെ ഉള്ള കൂട്ടത്തിലാ, എന്നോട് ആ മനസ്സിൽ ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ട്, അതുകൊണ്ടല്ലേ ഈ മുറിയിൽ എന്നെ കയറ്റിയത് തന്നെ. ഇത്രയും പറഞ്ഞിട്ട് വേദ കിടന്നുറങ്ങുക. വിക്രം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് വേദ നല്ല ഉറക്കവാ. വിക്രം കുറച്ചു നേരം വേദയെ നോക്കിയിരിക്കുക. പെട്ടെന്ന് ബാഗിലോട്ട് ശ്രദ്ധ പോകുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ഇവള് ബാഗിൽ എന്താണെന്ന് അറിയണമല്ലോ, ഇവള് ബോംബാറ്റ ഇതിൽ വെച്ചിട്ടുണ്ടോ, ഒന്ന് നോക്കിയാലോ, ഉറങ്ങിയാണോ, ഇവള് കള്ളോറക്കമായിരിക്കോ, എന്തായാലും നോക്കാം. വിക്രം പതിയെ കട്ടിൽ നിന്ന് എഴുന്നേക്കുക. ഇതിന്റെ അടുത്ത് പോകുന്നുണ്ട്. ദേ ആ ബാഗ് എടുക്കുക. ബാഗ് തുറന്ന് നോക്കുന്നുണ്ട്. വേദയുടെ കുറെ ഡ്രസ് ഇരിപ്പുണ്ട്. കണ്ട് വിക്രം പറയുന്നുണ്ട്, ഇതാണോ അവള് പറഞ്ഞ നിധി, ഇതിന്റെ അകത്ത് ഡ്രസ്സ് മാത്രല്ലേ ഉള്ളൂ. പെട്ടെന്നിങ്ങനെ നോക്കുന്ന സമയം വിക്രമിന്റെ വേദയുടെ താലി കെട്ടുന്ന ഫോട്ടോ ഇതിലിരിപ്പുണ്ട്. വിക്രം അത് ഞെട്ടലോടെ നോക്കുന്നുണ്ട്. വിക്രം ആ ഫോട്ടോയിൽ തന്നെ സൂക്ഷിച്ചു നോക്കി നിൽക്കുക, കണ്ണെടുക്കാതെ.
എന്നിട്ട് വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കി പറയുന്നുണ്ട്, ഇതാണോ നീ പറഞ്ഞ കാശിനേക്കാളും വിലമതിക്കുന്ന ഈ ഫോട്ടോയാണോ നീ ഉദ്ദേശിച്ചത്? വിക്രം സ്നേഹത്തോടെ വേദയെ നോക്കുന്നുണ്ട്. വിക്രമിന്റെ മനസ്സിൽ വേദ ആഴത്തിൽ പതിയുന്നുണ്ട്. രണ്ട് മൂന്ന് ഫോട്ടോ ഉള്ളതിൽ നിന്ന് ഒരു ഫോട്ടോ വിക്രം എടുക്കുന്നുണ്ട്. വിക്രം എന്നിട്ട് ബെഡിൽ പോയിരിക്കുക. എന്നിട്ട് കുറച്ചു നേരം നോക്കിയതിന് ശേഷം വിക്രം കിടക്കുന്നുണ്ട്. വേദയെ നോക്കി കിടന്നതിന് ശേഷം വിക്രം ഉറങ്ങുക.